2050 ആകുമ്പോഴേക്കും മൂന്ന് ലോകശക്തികളിലൊന്നായി ഇന്ത്യ മാറുമെന്ന് പ്രവചിച്ച് UK മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ. ഇന്ത്യയും ചൈനയും അമേരിക്കയുമായിരിക്കും 2050-ലെ ലോകശക്തികളെന്ന് അദ്ദേഹം പറഞ്ഞു. ആഗോള നേതാക്കൾ മുന്നോട്ട് നയിക്കുന്ന സങ്കീർണമായൊരു ലോകക്രമം സൃഷ്ടിക്കപ്പെടുമെന്നും ടോണി ബ്ലെയർ കൂട്ടിച്ചേർത്തു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഈ മൂന്ന് രാജ്യങ്ങൾ രൂപപ്പെടുത്തുന്ന ഒരു മൾട്ടിപോളർ ലോകവുമായി മറ്റു രാഷ്ട്രങ്ങൾ പൊരുത്തപ്പെട്ടു പോകേണ്ടി വരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. The straight ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് മുൻ UK പ്രധാനമന്ത്രി ഭാവിയിൽ ലോകക്രമം ആര് നിയന്ത്രിക്കുമെന്ന തരത്തിലുള്ള പ്രവചനം നടത്തിയത്. ഈ മൂന്ന് രാജ്യങ്ങൾ രൂപപ്പെടുത്തുന്ന ഒരു ബഹുധ്രുവ ലോകമായിരിക്കും ഭാവിയിലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇനി മുന്നോട്ട് നിങ്ങളുടെ രാജ്യം ലോകത്ത് ആരുമായാണ് യോജിക്കേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. കാരണം ഭാവിയിലത് ബഹുധ്രുവമാകാൻ പോകുന്ന ഒരു ലോകമായിരിക്കും. ഈ നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ മൂന്ന് സൂപ്പർ പവറുകൾ ഉണ്ടാവും. അവ അമേരിക്ക, ചൈന, ഇന്ത്യ എന്നിവയായിരിക്കും, ടോണി ബ്ലെയർ പറഞ്ഞു. 1997 മുതൽ 2007 വരെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നു ബ്ലെയർ. നിലവിലെ ആഗോള സാഹചര്യം തന്റെ ഭരണകാലത്തേക്കാൾ അതിസങ്കീർണമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അന്ന് ആഗോളതലത്തിൽ അമേരിക്ക മാത്രമായിരുന്നു സൂപ്പർ പവർ. ചൈനയുടെയും ഇന്ത്യയുടെയും ഉയർച്ച ആഗോള രാഷ്ട്രീയ തലത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഇത് നിലവിലെ ആഗോള സഖ്യങ്ങളുടെയും നയതന്ത്ര തന്ത്രങ്ങളുടെയും സമവാക്യത്തിൽ പുനഃപരിശോധന ആവശ്യപ്പെടുന്നത് കൂടിയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതേസമയം ജപ്പാനെ പിന്തള്ളി ഏഷ്യൻ ശാക്തിക സൂചികയിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ചൈനയും USഉം കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും മികച്ച വളരുന്ന സമ്പദ്ഘടന എന്ന പദവിക്ക് തുല്യമായ ഈ സ്ഥാനത്തേക്ക് ഇന്ത്യ എത്തിയ വിവരം കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയമാണ് പുറത്തുവിട്ടത്. ഓസ്ട്രേലിയയിലെ ലോവ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഏഷ്യ പവർ ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കുന്നത്. സാമ്പത്തിക വിഭവനില, സൈനിക ശേഷി, വിദേശകാര്യ ബന്ധങ്ങൾ, സാംസ്കാരിക മുദ്രകൾ, ഭാവിയിലേക്കുള്ള വിഭവങ്ങളുടെ കരുതൽ ശേഖരം തുടങ്ങിയ പല ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഏഷ്യൻ പവർ ഇൻഡെക്സ് തയ്യാറാക്കുന്നത്. മന്ദഗതിയിലുള്ള വളർച്ചയും പരിമിതമായ സൈനിക വിപുലീകരണവുമാണ് ജപ്പാന്റെ റാങ്കിങ്ങിൽ തളർച്ചയിലേക്ക് നയിച്ചത്. ഈ സുപ്രധാന മാറ്റം ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും അധികം വൈകാതെ ആഗോള സൂപ്പർ പവറായി ഉയരാനുള്ള സാധ്യതയെയും എടുത്തു കാണിക്കുന്നു. അതിവേഗം വികസിക്കുന്ന ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഒരു നിർണായക ഘടകമാണ്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നെന്ന നിലയിൽ ഇന്ത്യ അതിന്റെ സാമ്പത്തിക അടിസ്ഥാന സൗകര്യങ്ങൾ, പ്രത്യേകിച്ച് സാങ്കേതികവിദ്യ, നിർമ്മാണം, സേവന മേഖലകളിൽ സ്ഥിരമായ കരുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൈന്യത്തെ നവീകരിക്കുന്നതിലും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിലും തന്ത്രപരമായ വ്യാപനം വിപുലപ്പെടുത്തുന്നതിലും ഇന്ത്യ ഗണ്യമായ നിക്ഷേപമാണ് നടത്തുന്നത്. രാജ്യത്തിന്റെ ആണവശേഷി, നൂതന മിസൈൽ സംവിധാനങ്ങൾ, വർദ്ധിച്ചു വരുന്ന നാവികശക്തി തുടങ്ങിയവ ഇന്ത്യയെ പ്രാദേശിക സുരക്ഷയിൽ ഒരു പ്രധാന ശക്തിയായി ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ വിദേശ നയം അതിന്റെ ആഗോള കാൽപ്പാടുകൾ വികസിപ്പിക്കുന്നതിലും തന്ത്രപരമായ പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിലും UN, G20, BRICS, quad തുടങ്ങിയ ബഹുരാഷ്ട്ര സംഘടനകളിൽ നിർണായക പങ്ക് വഹിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ആഗോള കാര്യങ്ങളിൽ ഇന്ത്യയുടെ ശബ്ദം വർദ്ധിപ്പിക്കുന്നതിൽ ഈ നയതന്ത്ര ദൃഢത പ്രധാനമാണ്.
ബഹിരാകാശ പര്യവേക്ഷണം, പുനരുപയോഗ ഊർജം, വിവരസാങ്കേതിക വിദ്യ എന്നിവയിലെ ഇന്ത്യയുടെ പുരോഗതി ഒഴിവാക്കാനാകാത്ത ശക്തി എന്ന നിലയിൽ അതിന്റെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയാണ്. ഡിജിറ്റൽ ഇന്ത്യയും അതിന്റെ വളരുന്ന സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റവും പോലുള്ള പ്രോഗ്രാമുകൾ അതിന്റെ സാങ്കേതിക പ്രൊഫൈൽ മെച്ചപ്പെടുന്നതിന് സഹായകമായി. ബ്രഹ്മോസ് മിസൈൽ ഉൾപ്പെടെ സൈന്യത്തെ അത്യാധുനികമാക്കുന്നതിലും ലോകോത്തര സാങ്കേതിക വിദ്യകൾ സൈന്യത്തിന് എത്തിച്ചു കൊടുക്കുന്നതിലും ഇന്ത്യ കാട്ടുന്ന വ്യഗ്രതയും താല്പര്യവും ഈ സ്ഥാനക്കയറ്റത്തിന് പിന്നിലെ നിർണായക ഘടകമാണ്. ഗൂഗിൾ ഉൾപ്പെടെ വമ്പന്മാർ നിർമ്മിത ബുദ്ധിയുടെ വമ്പൻ സാധ്യതകളുടെ പരീക്ഷണവേദിയാക്കാൻ പോകുന്നതും ഇന്ത്യയിൽ തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനം അതിന് അടിവരയിട്ടിരുന്നു. News desk, One Nation Media.